ഉടമ്പടി നേർച്ച വസ്തുക്കളെ കുറിച്ച് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? ഒരിക്കലും ഞാൻ ഈ അമ്പലപ്പുഴ ഇടവകയിരിക്കുന്നു, അമ്പലപ്പുഴ സെൻറ് തോമസ് പള്ളി. അപ്പം ഞാനവിടെ ഒരു ആറ് കൊല്ലം ഇരുന്നു. ആറ് കൊല്ലം ഇരിക്കുന്ന സമയത്ത് ഒരു ദിവസം വർഗീസ് എന്ന് പറഞ്ഞ സഹോദരൻ, അവിടുത്തെ ഗ്രിഗോറിയസ് പള്ളിയിലെ സഹോദരൻ എൻ്റെ അടുത്ത് വന്നു. അദ്ദേഹം അമ്പലപ്പുഴ ഹോസ്പിറ്റലിൽ വന്ന കുഞ്ഞിനെയും കൊണ്ട്. കുഞ്ഞിനെന്തോ ഒക്കെ അമീബിക്കായിട്ടുള്ള എന്തോ പ്രശ്നമുള്ളതുകൊണ്ട് കുഞ്ഞിനെ കാണിക്കാൻ വന്നു. കുഞ്ഞിനെ അത് കുഞ്ഞിന് അസുഖം തീരണില്ല. അപ്പോൾ അവർക്ക് പരിചയമുള്ള, ഈ വർഗീസ് സാറിന് പരിചയമുള്ള ഒരു സിസ്റ്ററുണ്ട്, പീഡിയാട്രിഷ്യൻ. അപ്പോൾ എന്താ വർഗീസ് സുഖമാണെന്നൊക്കെ ചോദിക്കുമ്പോൾ സിസ്റ്റർ ആകപ്പാടെ കുഴപ്പത്തിലാണ് എന്ന് പറയും. പുള്ളി കോണ്ടാക്ട് പണി ചെയ്യണ ആളാണ്, റോഡുണ്ട് ചെയ്യുക. അപ്പോൾ അദ്ദേഹത്തിന് രണ്ട് ജെ സി ബി ഉണ്ട്, രണ്ടായിരത്തി ആറിൽ രണ്ട് ജെ സി ബി ഉണ്ട്. അപ്പം അന്ന് കുട്ടനാടൻ വികസനം സ്വാമിനാഥൻ പ്രോജക്റ്റ് ചെയ്യുകയാണ്. അപ്പം അത് നടക്കുന്ന സമയത്ത് അവിടെ അന്ന് നാട്ടിൽ നമ്മൾ ഇതുപോലെ ജെ സി ബി ഇല്ല, അങ്ങേർക്ക് മാത്രമേ രണ്ടെണ്ണേ ഉള്ളൂ. വളരെ ഈ ജില്ലയിൽ തന്നെ ജെ സി ബി ഇല്ലായിരുന്ന ഒരു കാലമാണത്, രണ്ടായിരത്തി അഞ്ച്. അപ്പം ഇദ്ദേഹത്തിന് രണ്ട് ജെ സി ബിയിൽ ഒരെണ്ണം കുട്ടനാടൻ പ്രോജക്റ്റ് ചെയ്ത സമയത്ത് അവിടെ ആ എ സി കനാലിൽ വീണ് ചെള്ളയെ കൊണ്ടുപോയി. നിങ്ങൾക്കറിയാമല്ലോ, ജെ സി ബി വീണ് കഴിഞ്ഞാൽ പിന്നെ പൊങ്ങാൻ പറ്റത്തില്ല. പിന്നെ എന്തുകൊണ്ടാണ് ജെ സി ബി പൊക്കാൻ? ജെ സി ബി എന്ന് പറയുന്നത് തന്നെ അതിൻ്റെ അതിൻ്റെ ഇരുമ്പ് വീല് തന്നെ ഏതാണ്ട് രണ്ട് രണ്ടായിരം ആറായിരം ഒക്കെ ടണ്ണ് ഭാരമുള്ള സാധനമാണ്. ഇത് ചെള്ളേപ്പുണ്ട് ചെള്ളേപ്പുണ്ട്. ഇവർ ചെയ്യാവുന്ന പരിപാടിയെല്ലാം ചെയ്ത് ക്രെയിനൊക്കെ കൊണ്ടുവന്നിട്ടും ഖലാസികളെ കൊണ്ടുവന്നു ഖലാസികളെ കൊണ്ടുവന്നിട്ടും ജെ സി പൊങ്ങണില്ല. അപ്പം അതുകൊണ്ട് വർക്ക് നടക്കണില്ല, ഇനി അത് കിട്ടുമോന്ന് തന്നെ അറിയത്തില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞ്, ജെസ്സി അമ്മ ഇപ്പോഴും ഉണ്ട് അവിടെ, അവർ പറഞ്ഞ് അച്ഛനെ ഒന്ന് പോയി കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ വർഗീസ് അതിൻ്റെ വന്ന് എൻ്റെ ഇട എൻ്റെ വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ജെ സി ബി ചെള്ളേ പോണ്ട് പൊങ്ങണില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെയുള്ള കേട്ട് കഴിഞ്ഞാലോ ഒന്നും അയ്യോ അതിന് ഞാൻ എന്ത് ചെയ്യാനാണെന്ന് പറയത്തില്ല. ഞാൻ അകത്ത് തന്നെ അപ്പം തന്നെ പോയിട്ട് ഒരു കുരിശുരൂപം എടുത്ത് കുരിശുരൂപം എടുത്തിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി. എന്നിട്ട് അതിൻ്റെ അകത്ത് പവർ എംപവർ ചെയ്യുന്ന പ്രെയറുണ്ട്, പ്രത്യേക പ്രെയറുണ്ട്. ആ വിശ്വാസപ്രമാണം ചൊല്ലിയിട്ട് ഈ പ്രെയർ ചൊല്ലിയിട്ട് ഇദ്ദേഹത്തിന് കൊടുത്തു. ഇനി ഇദ്ദേഹത്തിൻ്റെ പരിപാടി എന്താ? ഇദ്ദേഹം നമ്മൾ കൊടുക്കുമ്പോൾ ഓർക്കേണ്ട വിഷയം, ആ കൊടുക്കുന്ന സെക്കൻഡ് പാർട്ട് കൗണ്ടർ പാർട്ട് നല്ല എബിലിറ്റി കഴിവുള്ള ആളായിരിക്കണം.